ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ, ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആദരണീയരായ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ പുണ്യദിനത്തിൽ തിരുവചനത്തിന്റെ അഭിഷേകം തന്ന്, പരിശുദ്ധാത്മാഭിഷേകം തന്ന്, അവിടുത്തെ പരിശുദ്ധ കൂദാശകളുടെ അഭിഷേകം തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നാം ദൈവത്തെ സ്തുതിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് വർഷിച്ച അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയുവാൻ, അവിടുന്ന് നമ്മെ പരിപാലിക്കുന്നതിന്, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന്, നമുക്കാവശ്യമായതെല്ലാം യഥായോഗ്യം ക്രമീകരിക്കുന്നതിന് ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് ഈ കൺവെൻഷനിലൂടെ നമുക്ക് ദൈവത്തിനു മുമ്പിൽ ചെയ്യാനുള്ള ദൗത്യം എന്ന സത്യം ഓർക്കുക. അതുകൊണ്ട് ഈ കൺവെൻഷനിലായിരിക്കുമ്പോൾ കൂടുതലായി സ്തുതിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ കൃതജ്ഞത നാം അർപ്പിക്കേണ്ടത് നമ്മുടെ കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അനുഷ്ഠിച്ച ആ ബലിയെ ഓർത്താണ് എന്ന് സത്യം ഓർക്കുക.
ഈ രാജപുരം കൺവെൻഷൻ ഒരു കൂട്ടായ്മയുടെ ശുശ്രൂഷയാണ് എന്ന് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കോട്ടയം അതിരൂപതയുടെ മലബാർ പ്രവിശ്യയും അതുപോലെ തന്നെ തലശ്ശേരി അതിരൂപതയും സംയുക്തമായിട്ട് ഈ കൺവെൻഷൻ നടത്തുന്നു. ഈ പ്രദേശത്തെ രണ്ട് അതിരൂപതകളിലെയും വൈദികരുടെ അജപാലന പ്രവർത്തനങ്ങൾ പരസ്പര പൂരകങ്ങളായി, പരസ്പര സഹായകമായി, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ തികച്ചും സഭാത്മകമായി തീരുന്നതിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ ഈ രാജപുരം ബൈബിൾ കൺവെൻഷൻ. അതുകൊണ്ട് തന്നെ രാജപുരം ഫൊറോനായിലെയും പനത്തടി ഫൊറോനായിലെയും ചുറ്റുവട്ടങ്ങളിലെ എല്ലാ ഫൊറോനാകളിലെയും ബഹുമാനപ്പെട്ട വൈദികര് ഈ ഒരു കാര്യത്തിന് വേണ്ടി നൽകുന്ന വലിയ നേതൃത്വത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുകയും പ്രിയപ്പെട്ട വൈദികരുടെ ഈ മാതൃകാപരമായ കൂട്ടായ്മയുടെ ശുശ്രൂഷയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. വൈദികർ മാത്രമല്ല, ഈ പ്രദേശത്തെ വിശ്വാസികളും ഒരു മനസ്സോടെ, ഒരു വിചാരത്തോടെ, ഒരു ഹൃദയത്തോടെ, ഒരേ സ്നേഹത്തോടെ, ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നു എന്നത് ഏറെ അഭിമാനകരവും സന്തോഷകരവുമാണ്. നമ്മുടെ ഇടയിലെ വ്യത്യസ്തതകളൊന്നും കലഹിക്കാനുള്ളതല്ല എന്നും മറിച്ച് അത് കൂട്ടായ്മയുടെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കുള്ള ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാനും ദൈവം നമ്മളെ ഒരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പോട്ട ആശ്രമത്തിലെ പ്രിയപ്പെട്ട ഡയറക്ടർ അച്ഛൻ ഉൾപ്പെടെ ഇവിടെ നമുക്ക് കൺവെൻഷൻ പ്രസംഗിക്കുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. കർത്താ അച്ഛൻ്റെ കൺവെൻഷൻ വളരെ ഹൃദ്യവും ഹൃദയസ്പർശിയുമാണ്. അച്ഛനെ നമുക്ക് ലഭിച്ചത് നമുക്കുള്ള ഭാഗ്യവും ദൈവാനുഗ്രഹവുമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായി പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഞാൻ അഞ്ച് മിനിറ്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. മാർപ്പാപ്പ തന്നെ മെത്രാന്മാർ കൊടുത്ത ഉപദേശം എട്ട് മിനിറ്റ് പ്രസംഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് അത് കൂടുതൽ പ്രസംഗിക്കേണ്ടെന്ന്. പരിശുദ്ധ പിതാവിനെ അനുസരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് ഞാൻ അതിനുള്ളിൽ പ്രസംഗിച്ച് അവസാനിപ്പിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യപുത്രൻ സഹിക്കും, അവൻ മരിക്കും. ഇത് കർത്താവ് നടത്തുന്ന ഒരു വലിയ പ്രവചനമാണ്. കർത്താവ് തൻ്റെ സംഭവിക്കുവാൻ പോകുന്ന പീഡാസഹനങ്ങളെ കുറിച്ചാണ് പറയുന്നത് എങ്കിലും അവിടുന്ന് ഉപയോഗിക്കുന്നത് ഞാൻ കുരിശേ തറയ്ക്കപ്പെടാൻ പോവുകയാണ് എന്നല്ല. മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവൻ പീഡ സഹിച്ച് മരിക്കുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഇവിടെ ഈശോ ഓർമ്മിപ്പിക്കുക, മനുഷ്യപുത്രൻ എന്നത് ഈശോയ്ക്ക് മാത്രം ബാധകമായ പേരല്ല, അത് നാം ഓരോരുത്തർക്കും ബാധകമായ പേരാണ്. നാം എല്ലാവരും മനുഷ്യപുത്രന്മാരും മനുഷ്യപുത്രിമാരുമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമ്മോട് പറയുകയാണ്, നാം എല്ലാവരും സഹനങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകേണ്ടവരാണ് എന്ന സത്യം വിസ്മരിക്കരുത്. നമ്മുടെ കർത്താവിന്റെ പീഡാസഹനങ്ങളെ നാം ധ്യാനിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സത്യം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടാകണം. മനുഷ്യപുത്രരായ നാം എല്ലാവരും സഹനത്തിന് വിധേയരാക്കപ്പെടും എന്ന നമ്മുടെ കർത്താവിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് ശ്ലീഹ പറയുക, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചു എന്നതുപോലെ നിങ്ങൾ പരിഭ്രാന്തരാകരുത്. കാരണം എന്താണ്? എല്ലാ മനുഷ്യ മക്കൾക്കും ദൈവമായ കർത്താവ് സഹനം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ദൈവമായ കർത്താവ് ദൈവപുത്രനായ ഈശോയുടെ സഹനത്തിൽ പങ്കുകാരാകാൻ വരം തന്നിരിക്കുക. ഇത് ഈശോ തരുന്ന അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് സഹനം അനുഗ്രഹമാകുന്നത്. സഹനത്തെ മാനുഷികമായി നമുക്ക് മനസ്സിലാക്കാം, ദൈവീകമായി മനസ്സിലാക്കാം. മാനുഷികമായി മനസ്സിലാക്കുമ്പോൾ സഹനം എന്നത് ശിക്ഷയാണ്, അത് ശാപമാണ്, ദുരന്തമാണ്, നിരാശപ്പെടുത്തുന്ന അനുഭവമാണ്, അസഹ്യമായ പീഡകളുടെ അനുഭവമാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു പരിധിവരെയും ഈ മാനുഷികമായ വശത്തിന് ചില അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നാം തിന്മയുടെ വഴിയെ നടക്കുമ്പോൾ നമ്മെ സഹനങ്ങൾ തേടി വരും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് ദൈവം തരുന്ന സഹനമല്ല. മാനുഷികമായി നാം നേടിയെടുക്കുന്ന സഹനങ്ങളും ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സഹനങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. പാപം ചെയ്തവന് അതിൻ്റെ ദുരന്തം, തകർച്ച ചിലപ്പോ അനുഭവിക്കേണ്ടി വരും, ചിലപ്പോ എന്നല്ല, അനുഭവിക്കേണ്ടി വരും. അത് രക്ഷാകരമായ സഹനമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പാപം ചെയ്തവനെ ദൈവം ശിക്ഷിച്ച് അവന്റെ ജീവിതം തകർത്ത് കളയുകയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ദൈവമായ കർത്താവ് എപ്പോഴും നമ്മുടെ സ്നേഹപിതാവാണ്. നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുക. തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ പുത്രനായ ഈശോമിശിഹായെ നൽകുവാൻ തക്കവിധം അവിടുന്ന് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ കുറിച്ചു വയ്ക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, ദൈവത്തിനെ രക്ഷിക്കാൻ മാത്രമേ അറിയൂ, ദൈവമായ കർത്താവിനെ പരിപാലിക്കാൻ മാത്രമേ അറിയൂ. പക്ഷേ അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തില് പാപം മൂലമുള്ള തകർച്ചകൾ, നാശങ്ങൾ അതെങ്ങനെ സംഭവിക്കുന്നു? ദൈവം തരുന്ന ശിക്ഷയല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നാം മനസ്സിലാക്കും. മറിച്ച് എല്ലാ പാപത്തിലും നാശം, ദുരന്തം, തകർച്ച, പരാജയം പതിയിരിപ്പുണ്ട്. ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കും, ഇല്ലേ? ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കും. ഈ ഉപ്പ് എന്ന് പറയുന്നത് പരവേശം ഉണ്ടാകും. ഉപ്പ് തിന്നവര് ദൈവം ശിക്ഷ വിധിച്ചത് കൊണ്ടല്ല പരവേശം ഉണ്ടാകുന്നത്. പരവേശം ഉപ്പിന്റെ സ്വഭാവം അല്ലേ? ആസിഡ് കുടിച്ചാൽ പൊള്ളിപ്പോവും. അയ്യോ, ആസിഡ് കുടിച്ചൊരു ചേട്ടത്തിയെ ഞാൻ ഒരിക്കൽ കാണാനിട വന്നു. ഞാനൊരു പള്ളി വികാരിയായിരുന്നപ്പോ ആ ഇടവകയെ സംഭവിച്ചത്. ഈ അമ്മച്ചിയെ കണ്ടാല് നമുക്ക് പേടി തോന്നും. രണ്ട് എല്ലുകൾ മാത്രം, തൊലിയും ദശയും എല്ലാം പോയി പല്ല് തുറിച്ചു നിൽക്കുന്ന ഭീകരമായ രൂപം. ആസിഡ് കുടിച്ചപ്പോൾ ഈ ഭാഗം മുഴുവൻ പൊള്ളി. ശരിക്കും ഈ അമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ, ദൈവം ഇങ്ങനെ ശിക്ഷിക്കൂന്ന് ഞാൻ വിചാരിച്ചു. ദൈവം ശിക്ഷിച്ചാണത്. പൊള്ളൽ ആസിഡിന്റെ സ്വഭാവം. വിഷം കഴിച്ചവൻ മരണത്തെ പ്രാപിക്കേണ്ടി വരും. കാരണം എന്താ? വിഷത്തിൽ മരണം പതിയിരിപ്പുണ്ട്. ഉപ്പിൽ പരവേശമടങ്ങിയിരിക്കുന്നത് പോലെ, ആസിഡിൽ പൊള്ളലടങ്ങിയിരിക്കുന്നത് പോലെ, വിഷത്തിൽ മരണം പതിയിരിക്കുന്നത് പോലെ എല്ലാ പാപത്തിലും നാശം, ദുരന്തം, തകർച്ച, ശാപം അടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നതിലൂടെ നാം ഈ തകർച്ചയെ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എന്ന സത്യം ഓർക്കുക. അതാണ് ഈ സഹനത്തിന്റെ മാനുഷികമായ മാനമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഒരു വ്യക്തി തിന്മ ചെയ്തതിന്റെ ഫലമായി സഹിക്കേണ്ടി വരുമ്പോൾ ആ സഹനമെന്നത് തികച്ചും മാനുഷികമാണ്. കാരണം എന്താ? അത് ബോധപൂർവം നാം ദൈവത്തെ മറന്നപ്പോൾ സംഭവിച്ച ദുരന്തമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. രണ്ടാമതായി ഞാൻ പറഞ്ഞു, സഹനത്തിന് ദൈവീകമായ ഒരു മാനമുണ്ട്, അർത്ഥമുണ്ട് എന്ന്.
ദൈവത്തോട് ചേർന്നാണ് ഞാൻ സഹിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യമുണ്ടായി കഴിയുമ്പോൾ തീർച്ചയായും ഒരു വ്യക്തിക്ക് തൻ്റെ സഹനത്തിന്റെ അർത്ഥം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികൻ ഈ കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ വെച്ച് ക്യാൻസർ ബാധിതനായി മരിച്ചു. രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് അച്ഛനെ ഞാൻ വീഡിയോ കോളിൽ സംസാരിച്ചു. അച്ഛനുമായിട്ട്. അച്ഛന് ലങ് ക്യാൻസർ ആയിരുന്നു. അത് പിന്നീട് ശരീരം മുഴുവൻ പടർന്ന് കഠോരമായ വേദനയിലൂടെയാണ് അച്ഛൻ കടന്നു പോകുന്നത്. കിടക്കാൻ മേല, ഇരിക്കാൻ മേല, നിൽക്കാൻ മേല, അങ്ങനെ അസഹ്യമായ വേദനയിലൂടെ അച്ഛൻ കടന്നു പോകും. അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ വലിയ വേദനയുണ്ടല്ലേ? വേദനയുണ്ട് എന്ന് അച്ഛൻ പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അനുഭവിച്ച വേദനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാനൊക്കെ എന്ത് വേദനയാ സഹിക്കുക. ശരിക്കും എനിക്ക് അച്ഛനോട് അത്ഭുതപരമായ ആദരവ് തോന്നിയൊരു അവസരമാണ്. അദ്ദേഹം വളരെ നന്മ നിറഞ്ഞവനും വിശുദ്ധനുമായൊരു വൈദികനാണ്. അതുകൊണ്ട് അദ്ദേഹം വെറുതെ അങ്ങ് ഭംഗിവാക്ക് പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ദർശനം തന്നെയാണത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന്റെ കുരിശിനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളൊക്കെയും നിസ്സാരവൽക്കരിക്കപ്പെടുന്നു. സഹനങ്ങളുടെ ഒക്കെയും അർത്ഥം ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുന്നു. അവന്റെ സഹനത്തിലുള്ള പങ്കാളിത്തമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഈ സഹനങ്ങള് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. കൊളോസ്യ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയും, മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ ദുർഗ്രഹമായൊരു വാക്യമാണ്. മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുക. ഈശോയുടെ സഹനത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? താത്വികമായി ചിന്തിച്ചാൽ കുറവുണ്ടോ എന്ന് നമുക്ക് വേണേൽ പറയാം. ഈശോയുടെ സഹനം രണ്ടായിരം കൊല്ലം മുമ്പ് പലസ്തീന നാട്ടില് കാൽവരി മലയില് നിശ്ചിത ദിവസം ഒരു ഏപ്രിൽ ഏഴാം തീയതിയാണ് ഈശോ മരിച്ചതെന്നാണ് ചരിത്രകാരന്മാര് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ഏപ്രിൽ ഏഴാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് ഈശോ കുരിശിൽ സഹിച്ചു മരിച്ചു.
അത് ആ നിശ്ചിത ദിവസം, നിശ്ചിത സ്ഥലത്ത്, നിശ്ചിത വ്യക്തി അനുഭവിച്ചൊരു സഹനമാണ്. അത് സ്ഥലത്തിന്റെയും സമയത്തിന്റെയും പരിമിതി അതിനുള്ളത് കൊണ്ട് സഹനത്തിന് കുറവുണ്ട് എന്നൊക്കെ തത്വചിന്തകന്മാര് പറയാറുണ്ട്. പക്ഷേ മിശിഹായുടെ സഹനത്തിന്റെ കുറവ് എന്ന് ഈ പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞ വചനത്തിന്റെ അർത്ഥം ഞാൻ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ള ഒരു അനുഭവമാണ്. മാനന്തവാടി രൂപതയുടെ വികാരി ജനറലായിരുന്ന മൂലേലച്ചൻ അച്ഛനാണ് എനിക്ക് ഈ വചനത്തിന്റെ അർത്ഥം പഠിപ്പിച്ചത്. അദ്ദേഹവും ഇതുപോലെ ക്യാൻസർ ബാധിതനായി, ബോൺ ക്യാൻസർ ആയിരുന്നു അച്ഛന്. ശരീരത്തിന്റെ എല്ലുകൾ ഇങ്ങനെ നുറുങ്ങിപ്പോവുക, ഒടിഞ്ഞു പോവുക. ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ ചിലപ്പം കാലിലെ എല്ലുകൾ ഒടിഞ്ഞു പോകുന്നു. ഇങ്ങനെ കഠോരമായ വേദനയുണ്ടാക്കുന്ന ഒരു രോഗമാണ്. ഞാൻ അച്ഛനെ കാണാൻ പാലിയേറ്റീവ് കെയറിലായിരിക്കുമ്പോൾ ചെന്നു. എന്നോട് വളരെയേറെ സ്നേഹവും സാഹോദര്യവും സൂക്ഷിക്കുന്ന വൈദികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ജീവിതത്തിന്റെ നല്ല പ്രായത്തില്, അതും കേരള സഭയിലെ ഒരു മേജർ സെമിനാരിയുടെ റെക്ടറായി അച്ഛൻ തെരഞ്ഞെടുക്കപ്പെട്ട അവസരത്തിലാണ് അച്ഛൻ ഈ രോഗബാധിതനാണ് എന്ന് മനസ്സിലാകുന്നത്. ഈ അവസരത്തില് അച്ഛന് ഈ എങ്ങനെ ഈ സഹ രോഗത്തെ പെട്ടെന്ന് അഭിമുഖീകരിക്കാൻ കഴിഞ്ഞു? അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാനും വളരെയേറെ വേദനിച്ചു, സങ്കടപ്പെട്ടു, നിരാശപ്പെട്ടു, കർത്താവിനോട് വഴക്കുകൂടി. പക്ഷേ ഞാൻ സുവിശേഷം വായിക്കാൻ തുടങ്ങി. സുവിശേഷത്തിലെ രണ്ട് വാക്യങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ എൻ്റെ സഹനത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അതെന്താ? യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പത്തൊൻപതാം അധ്യായം മുപ്പത്തിയേഴാം വചനം മിശിഹാ തമ്പുരാന്റെ മരണത്തെ ശ്ലീഹ കുറിച്ചു വയ്ക്കുന്ന വാചകമാണ്. അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെട്ടില്ല എന്ന തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി. ഈശോ കഠോരമായ വേദന സഹിച്ച മരിച്ചത് എങ്കിലും ഈശോയുടെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിഞ്ഞില്ല എന്ന് സുവിശേഷകൻ എഴുതി വയ്ക്കുകയാണ്. അത് സുവിശേഷകന്റെ കണ്ടെത്തലല്ല, പ്രവാചകന്മാർ പണ്ടേ സാക്ഷ്യപ്പെടുത്തിയ സത്യമാണ്. എന്നാല് ഞാൻ എനിക്കിത് മനസ്സിലായില്ല, അച്ഛൻ ഇത് പറയുന്ന എന്തിനെ കുറിച്ച്. അച്ഛൻ രണ്ടാമത്തെ വചനം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കൊളോസി ലേഖനം ഒന്ന് ഇരുപത്തിമൂന്ന്, മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുകയാണ്. മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം പറഞ്ഞു തരികയായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, ഈശോയുടെ സഹനത്തിന് ഒരു കുറവുണ്ടായിരുന്നു എന്ന് സുവിശേഷകൻ പറഞ്ഞു. ഏതാ കുറവ്? അവിടുത്തെ എല്ലുകൾ ഒന്നും ഒടിഞ്ഞില്ല, തകർന്നില്ല എന്നുള്ളത് ആ സഹനത്തിന്റെ കുറവ്.
ബോൺ ക്യാൻസർ വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലുകൾ ഇങ്ങനെ ഒടിഞ്ഞുകൊണ്ടേയിരിക്കും. അച്ഛൻ പറഞ്ഞു, ഈ രോഗം വന്ന ശേഷം മുപ്പത്തിരണ്ട് തവണയിലധികം അച്ഛൻ്റെ എല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. ഈ കിടന്ന കിടപ്പിൽ അച്ഛൻ്റെ പല എല്ലുകളും ഒടിഞ്ഞ അവസ്ഥയിലാണ്. ചിലപ്പോ അങ്ങോട്ടും തിരിഞ്ഞു കിടക്കുമ്പോൾ രണ്ടു വാരിയെല്ല് ഒടിഞ്ഞു പോയി. ഓരോ ഒടിച്ചിലുകളും ജീവൻ പിരിയുന്ന വേദനയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ അച്ഛൻ ആ സഹനത്തിന്റെ അർത്ഥം കണ്ടെത്തുക. മിശിഹായുടെ സഹനത്തിൽ ഇല്ലാതെ പോയൊരു കാര്യം അത് ഏറ്റെടുക്കാൻ കർത്താവ് എന്നെ നിയോഗിച്ചു. അച്ഛൻ പറയുകയാണ്, അവന്റെ കുരിശിലെ ബലിയിൽ എനിക്കും പങ്കാളിത്തം തന്നുകൊണ്ട് അവിടുന്ന് കാൽവരിയിൽ അറിയാത്തൊരു വേദന അവിടുത്തേക്ക് വേണ്ടി ഏറ്റുവാങ്ങാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചു. അതോടെ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെയും അർപ്പിച്ച പരിശുദ്ധ കുർബാനകൾ സ്വർഗത്തിന് സ്വീകാര്യമാണ് എന്ന്. ഞാൻ ഈ ഭൂമിയിൽ നിറവേറ്റുന്നത് കർത്താവിൻ്റെ ബലിയുടെ തുടർച്ചയാണ് എന്ന്. അതിനായി അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ശരിക്കും പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, ദൈവമക്കളെ, നമ്മെ ഓരോരുത്തരെയും ദൈവം നിയോഗിച്ചിരിക്കുന്നത് മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ഈ ഭൂമിയിൽ പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ്. മദ്യപാനിയായൊരു ഭർത്താവ് മൂലം കഠിനമായ സങ്കടത്തിലും മനോവിഷമത്തിലും നിരാശയിലും കഴിയുന്ന ഒരു ഭാര്യയാകാം നീ. ഓർക്കുക, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ആ സഹനം അനുഭവിച്ചിട്ടില്ല. ഒരു മദ്യപാനി മൂലമുണ്ടാകുന്ന പീഡനങ്ങൾ കർത്താവ് അറിഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം. കടബാധ്യതകൾ കൊണ്ട് ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു കുടുംബനാഥനാകാം നീ. പ്രിയ സഹോദര, കർത്താവ് നിന്നെ തിരഞ്ഞെടുക്കുന്നത് മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ നിന്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് എന്നുള്ള സത്യം ഓർക്കുക. കലഹിക്കുന്ന അയൽക്കാരുടെ നടുവിൽ ജീവിക്കേണ്ടി വരിക, അതൊരു സഹനാനുഭവമാണ്. പക്ഷെ ഓർക്കുക, മിശിഹ അനുഭവിക്കാത്തൊരു സഹനമാണ്. നമ്മുടെ ജീവിതത്തിന്റെ വ്യക്തിപരമായ സഹനങ്ങളെ തിരിഞ്ഞു നിന്ന് ആത്മശോധന ചെയ്താൽ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നാം ഓരോരുത്തരും അനുഭവിക്കുന്ന സഹനങ്ങളിൽ പലതും മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ പരിഹരിക്കുന്ന, അവന്റെ ബലിയെ കാലങ്ങൾക്കിപ്പുറവും സജീവ ബലിയായി നിർത്തുന്ന ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് എന്ന സത്യം മനസ്സിലാക്കുക. ആ സത്യം മനസ്സിലാക്കിയവരൊക്കെയും വിശുദ്ധരായി തീർന്നു. ആ സത്യം ഗ്രഹിക്കാത്തവരൊക്കെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് തൻ്റെ ജീവിതത്തെ പഴിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു എന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത മാത്രം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സഹനത്തിന്റെ കുറവിനെ ദൈവം നമ്മുടെ ജീവിതത്തിലൂടെ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവപിതാവ് നമ്മെ ഓരോരുത്തരെയും തൻ്റെ തിരുക്കുമാരന് തുല്യം മഹത്വമുള്ളവരായി പരിഗണിക്കുന്നു എന്നുള്ളതാണ് സഹനങ്ങൾ സ്വീകരിക്കാൻ ദൈവം നിയോഗിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് ഗ്രഹിക്കാം. ഒരു സഹനവും പാഴല്ല. കൊരിന്ത്യ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തില് പൗലോസ് അപ്പസ്തോലൻ വലിയ സങ്കടം പറഞ്ഞു കർത്താവിനോട്, തന്നെ പീഡിപ്പിക്കുന്ന തന്റെ ശരീരത്തിൽ നൽകപ്പെട്ട ഈ മുള്ള് എന്നിൽ നിന്ന് എടുത്തു നീക്കണമേ. മൂന്ന് വട്ടം ഞാൻ പ്രാർത്ഥിച്ചെങ്കിലും കർത്താവ് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. പ്രിയപ്പെട്ടവരെ, സഹനത്തെ ചിലപ്പോൾ ദൈവം എടുത്തു നീക്കിയെന്നിരിക്കും. ചിലപ്പോൾ ആ സഹനത്തെ രക്ഷാകരമായ അനുഭവമായി സ്വീകരിക്കാനുള്ള കൃപ തരും. സഹനങ്ങൾ അത്ഭുത രോഗശാന്തിയിലൂടെ ദൈവം എടുത്തു നീക്കുന്നതിനേക്കാളും വലിയ കൃപ എന്നത് തിരുക്കുമാരന്റെ സ്ഥാനത്ത് നിന്ന് ആ സഹനത്തെ രക്ഷാകരമായി സ്വീകരിക്കുവാനുള്ള കൃപ ലഭിക്കുക എന്നുള്ളതാ. ഈ കൃപകൾ കൊണ്ട് കർത്താവ് നമ്മെ ഈ കൺവെൻഷനിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കൺവെൻഷന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന എല്ലാ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരെയും വൈദികരെയും സന്യസ്തരെയും പ്രിയപ്പെട്ട ദൈവമക്കളെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.